അപ്പോഴത്തേക്ക് നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൊടിച്ചു കേട്ടോ. നല്ല പരിക്കാതെ നിൽക്കാൻ വേണം, അതുപോലെ വേണം. നല്ല നൈസ് പൊടിയായിട്ടാണ് പൊടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ സെയില് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കാം. നമ്മൾ ഉണക്കി പൊടിച്ച് വച്ചിരിക്കുന്ന കസ്തൂരി മഞ്ഞളിൻ്റെ പാക്കറ്റാണിത്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ പൊടി ഇരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് പൊടി മേടിക്കുമ്പോൾ അത് മഞ്ഞ കളറിലാണ്, അത് മഞ്ഞക്കൂവ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഒറിജിനൽ ഇതാണ്. അപ്പോൾ ആവശ്യക്കാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. കണ്ടോ, കടയിൽ നിന്ന് മേടിക്കുന്നത് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, പക്ഷേ ഇത് മഞ്ഞക്കൂവയാണ്. ഇത് ബാക്കി ബാക്കി വന്ന പൊടിയാട്ടോ. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ പൊടി. നല്ല സ്മെല്ലാട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഈ പൊടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. ഇത് അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് പൊടിയാണ്. ഓക്കെ, thank you friends. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മൾ താഴെ കൊടുത്തേക്കുന്ന പിൻ ചെയ്ത് കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാഴ്സൽ ചെയ്ത് തരുന്നതായിരിക്കും, കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.